തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നവംബർ മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിൽ തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന മേളയുടെ ലോഗോ പ്രകാശനം നടത്തി. ചടങ്ങിൽ general convener A K Aleena chairperson A P നസീമയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
മുപ്പത്തിയഞ്ചാമത് ഉപജില്ലാ കലാമേള ലോഗോ പ്രകാശനം നടത്തി. General convener A K Aleena chairperson A P നസീമയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. A E O V V Rama, H M P K Supriya, H M forum convener N P Faisal, T V Raghunathan, S G Shailesh, Gangadharan Pandarathil, publicity convener A C Praveen, staff secretary Biju James, Sain Abdul Waris, Anand V Rajan, വിവിധ കമ്മിറ്റി കൺവീനർമാർ, വിവിധ സംഘടനാ നേതാക്കന്മാർ തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.